Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
കർഷക ദ്രോഹ നടപടികൾ തിരുത്തണമെന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ. ഈ ആവശ്യമുന്നയിച്ച് മലപ്പുറം കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കോഴി വിൽപ്പന കേന്ദ്രങ്ങളിലെ വേസ്റ്റ് പ്ലാന്റുകളിലേക്ക് മാത്രമേ നൽകാൻ പാടുള്ളൂ എന്ന തീരുമാനം ദ്രോഹ നടപടിയെന്നാണ് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷന്റെ വാദം. കോഴി വ്യാപാര കേന്ദ്രങ്ങളിലെ വേസ്റ്റ് പന്നി ഫാമുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് അനുമതിയുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ മലപ്പുറം ജില്ലയിൽ സ്ഥിതി മറിച്ചാണ്. പന്നി ഫാമുകളിലേക്ക് കോഴി വേസ്റ്റ് കൊണ്ടുപോകാൻ മലപ്പുറം ജില്ലയിൽ അനുവദിക്കുന്നില്ല എന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരായി മലപ്പുറം ജില്ലാ കലക്ടർ കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഈ ആവശ്യവും ഉന്നയിച്ച് കലക്ടറേറ്റ് മുന്നിൽ ധർണയും നടത്തി. എൽഎസ്എഫ്ഇഎ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്നാലും പറയാം, ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അടുത്ത കാലത്താണ് തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് വന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഈ മിച്ചഭക്ഷണത്തിനിപ്പോൾ കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ കോഴിയുടെ മിച്ചം കിട്ടുന്ന മാലിന്യങ്ങൾ, മാലിന്യമല്ല, അതിന്റെ വേസ്റ്റ്, അത് അത് എന്താ പറയുക, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് അതില്ലാത്ത ആളുകൾ വളർത്തുന്നുണ്ട്. പക്ഷെ അതില്ലാതെ വളർത്തുക എന്നുള്ളതൊരു 100% വിജയമല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെതിരായിട്ട് ഇപ്പോൾ കളക്ടർ സാർ ഇറക്കിയ ഈ ഒരു ഉത്തരവിനെതിരെ നമ്മൾ ഇതിനെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് നമ്മളിവിടെ കൂടിയത്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ട് ഈ മലപ്പുറം ജില്ലയിൽ നിന്ന്
മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വിനോദ് തിരുവാലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആൻസൺ കെ ഡേവിഡ്, സംസ്ഥാന കോർഡിനേറ്റർ മജോ ഫ്രാൻസിസ്, ജില്ലാ സെക്രട്ടറി സി പ്രകാശ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സുജ നായർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബേബി ജോസഫ്, പാലക്കാട് ജില്ലാ സെക്രട്ടറി സാബു നെന്മാറ, കോട്ടയം ജില്ലാ കോർഡിനേറ്റർ പൗലോസ് മാത്യു ജോസ്, സോണി വിലങ്ങാട്, പി ടി മനോജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Perinthalmanna.